മുതിർന്ന സി പി എം നേതാവായിരുന്ന അനിരുദ്ധന്റെ മകനും അതുകൂടാതെ അഡ്വക്കേറ്റ് സമ്പത്തിന്റെ സഹോദരൻ കൂടിയായ, അതും കൂടാതെ ഹിന്ദു ഐക്യവേദിയുടെ ജില്ലാ അധ്യക്ഷൻ കൂടിയാണ്.
ഇലക്ഷനിൽ മത്സരിക്കണം എന്ന് തന്നെ ഒരു താല്പര്യവുമില്ലായിരുന്നു. അതെല്ലാം വിദ്യാർത്ഥി ജീവിതം കഴിഞ്ഞപ്പോൾ മതിയാക്കിയതും വെച്ച് കെട്ടിയതുമാണ്. അച്ഛൻ്റെ മകൻ ഒരാൾ കമ്മ്യൂണിസ്റ്റ് ആയെങ്കിലും ഒരാൾ അതിൽ നിന്ന് തിരുത്തി ഒരു തികഞ്ഞ ഹിന്ദുവാദിയായി തിരിച്ചു വന്നു. മേട്ടുക്കട ജംഗ്ഷൻ മുതൽ thycaud ആശുപത്രിയുടെ ഫ്ലൈ ഓവർ വരെയുള്ള റോഡ് വെട്ടിപ്പിരുത്തിട്ടിരിക്കുകയാണ്. ആ ആശുപത്രിയിൽ പ്രസവിക്കാൻ പോകുന്ന സ്ത്രീകൾക്ക് റോഡിൽ സൗജന്യ ചികിത്സയായിരുന്നു. പ്രസവം അവിടെ നടക്കും. അത് തിരിഞ്ഞു നോക്കാനായിട്ട് ഇവിടുത്തെ കോർപ്പറേഷനോ ഇവിടുത്തെ ഗവൺമെൻറ്റോ ഇവിടുത്തെ കൗൺസിലർമാരോ ശ്രദ്ധിച്ചിട്ടേയില്ല.
thiruvananthapuram കോർപ്പറേഷനിലെ ബി ജെ പിയുടെ രണ്ടാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആദ്യഘട്ട പട്ടികയിൽ പ്രമുഖ പ്രമുഖർ ഉൾപ്പെടെ ഇടം പിടിച്ചിരുന്നു. എന്നാൽ ഇന്ന് സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നപ്പോൾ തൈക്കാടുള്ള സ്ഥാനാർത്ഥിയാണ് ഏറെ പ്രത്യേകതയുള്ളൊരു സ്ഥാനാർത്ഥിയായി നമുക്ക് തോന്നിയത്. കാരണം മുതിർന്ന സി പി എം നേതാവായിരുന്ന അനിരുദ്ധന്റെ മകനും അതുകൂടാതെ അഡ്വക്കേറ്റ് സമ്പത്തിന്റെ സഹോദരൻ കൂടിയായ, അതും കൂടാതെ ഹിന്ദു ഐക്യവേദിയുടെ ജില്ലാ അധ്യക്ഷൻ കൂടിയാണ് ശ്രീ കസ്തൂരി അനിരുദ്ധനാണ്. പട്ടികയിൽ ഇടം പിടിക്കുമെന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നു, അത്തരത്തിലൊരു സൂചന ലഭിച്ചിരുന്നോ?
നമസ്തേ. സത്യസന്ധമായി പറയാം, ഈ പട്ടികയിൽ ഇടം പിടിക്കും എന്ന് ഇന്നലെ രാത്രി വരെ എനിക്ക് യാതൊരു പ്രതീക്ഷയോ അങ്ങനൊരു മോഹമോ ഇല്ലായിരുന്നു. ഇലക്ഷനിൽ മത്സരിക്കണം എന്ന് തന്നെ ഒരു താല്പര്യവുമില്ലായിരുന്നു. അതെല്ലാം വിദ്യാർത്ഥി ജീവിതം കഴിഞ്ഞപ്പോൾ മതിയാക്കിയതും വെച്ച് കെട്ടിയതുമാണ്. ഞാൻ ആകെ പൊതുരംഗത്ത് എന്നെ ശ്രദ്ധിക്കപ്പെട്ടത്, ഞാൻ പല പ്രവർത്തനങ്ങളും കഴിഞ്ഞ ഇരുപത് ഇരുപത്തഞ്ച് വർഷങ്ങളായി സമൂഹ പ്രവർത്തന സാമൂഹ്യ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. അതിൽ ഹിന്ദു ധർമ്മ പ്രവർത്തനങ്ങളിലാണ് കൂടുതലും മുഴുകിയത്. ഹിന്ദു ഐക്യവേദിയുടെ ജില്ലയുടെ അധ്യക്ഷനായപ്പോഴാണ് എന്നെ വീണ്ടും മീഡിയയുടെ പെട്ടെന്ന് ഒരു ശ്രദ്ധിക്കപ്പെടുന്ന ക്യാരക്ടറാക്കി മാറ്റിയത്. കാരണം ഈ ഒരു വ്യത്യാസം തന്നെയാണ് ഒരു കമ്മ്യൂണിസ്റ്റ് കുടുംബത്തിൽ നിന്ന്, ചേട്ടൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, അച്ഛൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. പക്ഷേ ഞാൻ അന്നും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അച്ഛൻ്റെ അച്ഛൻ വലിയൊരു ഭക്തനായിരുന്നു. അന്ന് എസ് എൻ ഡി പിയുടെ ആദ്യത്തെ ട്രഷററായിട്ട് ശ്രീനാരായണ ഗുരുദേവൻ നിയമിച്ചത് എൻ്റെ അപ്പൂപ്പനെയാണ്. അദ്ദേഹം ഭക്തനുമായിരുന്നു. അപ്പോൾ ആ പരമ്പരയിൽ നിന്ന് അച്ഛൻ്റെ മകൻ ഒരാൾ കമ്മ്യൂണിസ്റ്റ് ആയെങ്കിലും ഒരാൾ അതിൽ നിന്ന് തിരുത്തി ഒരു തികഞ്ഞ ഹിന്ദുവാദിയായി തിരിച്ചു വന്നു. അപ്പോൾ ഇന്ന് എൻ്റെ അടുത്ത് ബി ജെ പി നേതൃത്വവും സംഘ നേതൃത്വവും സംഘപരിവാർ ഞാൻ പ്രവർത്തിക്കുന്ന ഹിന്ദു ഐക്യവേദിയും അതിൽ അവരുമായി ചർച്ച ചെയ്ത ശേഷം എന്നെ അറിയിക്കുകയാണ്, നമ്മളിപ്പം നിൽക്കുന്ന ഈ thycaud വാർഡിൽ ഇവിടത്തെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കണം എന്ന് പറഞ്ഞു. ഞാൻ അപ്പോൾ ആദ്യം പറഞ്ഞത് എനിക്കിപ്പോഴും ഹിന്ദു ധർമ്മ പ്രവർത്തനങ്ങളിൽ നിന്ന് മുഴുകാനാണ് എൻ്റെ താല്പര്യം, ഞാനത് വളരെ ശക്തമായി കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞത് ഇതിപ്പോൾ ഒരു കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്, ഈ പറയുന്ന തിരുവനന്തപുരം നഗരസഭ, ഈ നഗരസഭയിൽ ഭൂരിപക്ഷം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് എൻ ഡി എയുടെ ഒരു അജണ്ടയാണ്. കാരണം ഭാരതം ഒന്നടങ്കം ഇത്രയും വലിയ ഒരു പുരോഗമന പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുമ്പോൾ, നരേന്ദ്രമോദിജിയുടെ ഒരു വിഷനിൽ ഈ ഒരു പ്രവർത്തനം നടക്കുമ്പോൾ അത് ഈ തിരുവനന്തപുരം പട്ടണത്തിന് വിട്ടുപോകരുത്. അതുകൊണ്ട് ഇവിടെ മത്സരിച്ച്, ഇത് വളരെ സുശക്തമായ ഒരു മണ്ഡലമല്ല ബി ജെ പിക്കോ എൻ ഡി എക്കോ, എങ്കിലും നല്ലൊരു ഫൈറ്റ് കൊടുത്ത് ഈ മണ്ഡലം പിടിച്ചെടുക്കണം എന്നുള്ള ഒരു ഉദ്യമമാണ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്.
ഇന്നലെ രാത്രി ഒരു വിഷയം ജ്യേഷ്ഠനെ അറിയിച്ചിരുന്നു.
ഇന്നലെ രാത്രിയല്ല, ഇന്ന് രാവിലെ ഞാനിത് അറിയുന്നുള്ളൂ. അപ്പോൾ ഞാനിങ്ങോട്ട് വരുന്നതിന് തൊട്ട് മുമ്പ് ഞാൻ ജ്യേഷ്ഠനെ വിളിച്ചു. അപ്പോൾ എന്നെ വിളിച്ച് എന്നെ അടുത്ത് വന്ന് സംസാരിച്ച് കാര്യങ്ങളൊക്കെ ഉറപ്പിച്ച് കഴിഞ്ഞപ്പോൾ ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന നേതാക്കന്മാരുമായിട്ട് സംസാരിച്ച് ഇതിൻ്റെ ഒരു തീരുമാനമെടുത്ത ശേഷം ഞാൻ ആദ്യം വിളിച്ചത് ജ്യേഷ്ഠനെയാണ്. ജ്യേഷ്ഠനെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്കൊരു അത്യാവശ്യ കാര്യം സംസാരിക്കണമുണ്ട്, പ്രധാനപ്പെട്ടതാണ്, നേരിട്ട് സംസാരിക്കണം. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഉച്ചയ്ക്ക് ഞാൻ വീട്ടിൽ വരും. വീട്ടിൽ ചെന്ന് കണ്ടു, സംസാരിച്ചു. അതിനുശേഷമാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്.
thycaud ആ, വാർഡ് പ്രധാനമായും നേരിടുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? അത്തരത്തിലൊരു നിരീക്ഷണം നടത്തി.
ഉണ്ട്. thycaud വാർഡിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു, ഞാൻ കരഞ്ഞിട്ടുള്ള പ്രശ്നം, നമ്മുടെ സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രി, thycaud ആശുപത്രി എന്ന് പറയും, വിമൻ ആൻഡ് ചിൽഡ്രൻ ഹോസ്പിറ്റൽ. ഈ സ്മാർട്ട് സിറ്റിയുടെ ഫണ്ട് വന്നത് എവിടെ നിന്നെന്ന് നമുക്കറിയാം. അത് കോർപ്പറേഷൻ്റെ ഫണ്ടോ കേരളത്തിൻ്റെ ഫണ്ടോ അല്ല. കഴിഞ്ഞ ഒരു പത്ത് വർഷത്തിൽ കൂടുതലായി ആ റോഡ് പൊളിച്ചിട്ടിട്ട് മേട്ടുക്കട ജംഗ്ഷൻ മുതൽ thycaud ആശുപത്രിയുടെ ഫ്ലൈ ഓവർ വരെയുള്ള റോഡ് വെട്ടിപ്പിരുത്തിട്ടിരിക്കുകയാണ്. ആ ആശുപത്രിയിൽ പ്രസവിക്കാൻ പോകുന്ന സ്ത്രീകൾക്ക് റോഡിൽ സൗജന്യ ചികിത്സയായിരുന്നു. പ്രസവം അവിടെ നടക്കും, ആ അവസ്ഥയായിരുന്നു. കാരണം അത്ര ദുരിതമായിരുന്നു ആ റോഡ്. അത് തിരിഞ്ഞു നോക്കാനായിട്ട് ഇവിടുത്തെ കോർപ്പറേഷനോ ഇവിടുത്തെ ഗവൺമെൻറ്റോ ഇവിടുത്തെ കൗൺസിലർമാരോ ശ്രദ്ധിച്ചിട്ടേയില്ല. ഞാനിത് പലയിടത്തും വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്ന്. അപ്പോൾ ജനനം അവിടെ നടക്കുന്നു ഈ നാട്ടിലെ അത്രയും പ്രധാനപ്പെട്ട ഒരു സ്ഥലം. രണ്ടൊരു മരണം നടന്നാൽ ഭൂരിപക്ഷവും പോകുന്നത് ശാന്തി കവാടം. ആ ശാന്തി കവാടത്തിൻ്റെ ഏരിയയിൽ വരുന്ന വാഹനങ്ങൾ, അവിടെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങൾ, നമ്മുടെ ഈ ജനസംഖ്യ കൂടുന്നതനുസരിച്ച് നമ്മുടെ മരണവും കൂടും. അപ്പോൾ മരണം കൂടുമ്പോൾ അതിനനുസരിച്ച് നമ്മുടെ ഈ ശ്മശാനങ്ങളിൽ അതിനുള്ള സൗകര്യം കൂട്ടണം. അപ്പോൾ അങ്ങനെയുള്ള രണ്ട് സംഗതികളും ഈ വാർഡിനകത്താണ്. പിന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നോക്കിയാൽ നമ്മുടെ ഗവൺമെൻറ് മോഡൽ ഹൈസ്കൂള് അല്ലെങ്കിൽ ആർട്സ് ഗവൺമെൻറ് ആർട്സ് കോളേജ്, ഇതൊക്കെ ഇരിക്കുന്ന ഒരു ഒരു നഗര കേന്ദ്രത്തിലെ വികസനം അധികം നടക്കാത്ത, അതിന് ശ്രദ്ധ കൊടുക്കാത്ത ഒരു വാർഡാണ്. അതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം.